നമസ്കാരം. സ്വന്തം മകൾ അച്ഛനെതിരെ മൊഴി കൊടുക്കണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ക്രൂരത ആ അച്ഛൻ അവളോടും അവളുടെ അമ്മയോടും ചെയ്തിട്ടുണ്ടാകും. അതാണ് സജിയുടെ മരണത്തിൽ സോണിയെ കുടുക്കിയത്. അമ്മ രക്ഷപ്പെടുമെന്ന വിശ്വാസത്തിൽ ആ മകൾ അമ്മ ചികിത്സയിലായിരുന്ന അത്രയും ദിവസം മിണ്ടാതെയിരുന്നു. അതിനിടയിൽ പറഞ്ഞു പോയാൽ ആശുപത്രിയിൽ വെച്ച അമ്മയെയും മീഷ്മയെയും ഇല്ലാതെയാക്കുമെന്ന് മീഷ്മ ഭയന്നു. അമ്മയുടെ മരിച്ചടക്ക് കഴിഞ്ഞതോടെ അന്ന് രാത്രി തന്നെ മീഷ്മ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി പറഞ്ഞു. അവിടെ ചെന്ന മീഷ്മ കൊടുത്ത മൊഴി ഇങ്ങനെയാണ്: എന്റെ കൺമുൻപിലാണ് അതുണ്ടായത്. അച്ഛന്റെ വഴിവിട്ട ബന്ധങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ വഴക്ക് പതിവാണ്. അന്ന് അച്ഛൻ അമ്മയെ ചീത്ത വിളിക്കുകയും വല്ലാതെ ഉപദ്രവിക്കുകയും ചെയ്തു. അതിനിടെ മുടിക്കുത്തിന് പിടിച്ച് തല ഭിത്തിയിൽ ആഞ്ഞിടിച്ചു. അമ്മ കുഴഞ്ഞു വീണു. ഞാൻ തൊട്ടടുത്ത് താമസിക്കുന്ന ബന്ധുക്കളെ വിളിക്കാൻ ഓടി. അവരുമൊത്ത് തിരികെ വന്നപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് അച്ഛൻ അവരെ പറഞ്ഞു വിട്ടു. ഞാൻ അകത്തേക്ക് ചെല്ലുമ്പോൾ അമ്മ അതേപടി കിടക്കുകയാണ്. പക്ഷെ വായിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വരുന്നുണ്ടായിരുന്നു. ഇതോടെ അപകട മരണമെന്ന് കരുതിയ സംഭവത്തിൽ കല്ലറ തുറന്ന് സജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ് ഉണ്ടായത്. പിന്നാലെ ചേർത്തല നഗരസഭ ഇരുപത്തിയൊമ്പതാം വാർഡ് പണ്ടകശാലപ്പറമ്പിൽ വി സി സജിയുടെ മരണത്തിൽ ഭർത്താവ് പി വൈ സോണിയെ അറസ്റ്റ് ചെയ്തു. ഖത്തറിൽ നേഴ്സായിരുന്നു അമ്മ. രണ്ടു വർഷം മുമ്പ് നാട്ടിലെത്തി. അമ്മ നാട്ടിലില്ലാത്ത സമയത്ത് അച്ഛന് വിവാഹേതര ബന്ധങ്ങളുണ്ടായിരുന്നു. അത് ചോദ്യം ചെയ്തപ്പോഴെല്ലാം തന്നെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചു. കുടുംബത്തെ ഓർത്താണ് അമ്മ എല്ലാം സഹിച്ചത്. സോണിയുടെ മകളുടെ ഈ മൊഴിയാണ് കേസിൽ നിർണായകമായത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അമ്മയുടെ മരണത്തിന് കുറ്റക്കാരൻ അച്ഛനാണെന്ന് പറയേണ്ടി വരുന്ന ഒരു മകളുടെ അവസ്ഥ. അവളുടെ മനസ്സ് എത്രമാത്രം മരവിച്ചു പോയിട്ടുണ്ടാകാം. അച്ഛന്റെ വിവാഹേതര ബന്ധങ്ങൾ മനസ്സിലാക്കുന്ന മകൾ. ആ മകൾ അത്രയും നാളും അമ്മയ്ക്കൊപ്പം തന്നെ അമ്മയുടെ കൂട്ടായി നിന്നുകൊണ്ട് അമ്മയുടെ വിഷമങ്ങൾക്ക് സഹനങ്ങൾക്ക് ഒക്കെയും സാക്ഷിയായി നിൽക്കേണ്ടി വരിക. എല്ലാം കുടുംബത്തെ ഓർത്ത്. എന്നും എല്ലാ സംഭവങ്ങൾ നടക്കുമ്പോഴും പലപ്പോഴും പലരും പലതും കണ്ടില്ലെന്ന് നടിക്കുന്നത് കുടുംബത്തെ ഓർത്താണ്. പക്ഷേ അതെല്ലാം ഒടുവിൽ ഇത്തരത്തിലുള്ള ദാരുണ സംഭവങ്ങളായി മാറുകയാണ്, ദാരുണ മരണങ്ങളായി മാറുകയാണ്. ഇതിൽ വില്ലന്മാരായിരുന്നവർക്ക് ഇതുവരെയും ഒരിക്കൽ പോലും മനസ്താപമുണ്ടായിട്ട് നമ്മൾ കേട്ടിട്ട് പോലുമില്ല. അത്തരത്തിൽ തന്നെയാണ് സോണിയുടെ കാര്യവും നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. സംഭവം നടന്ന ജനുവരി എട്ടിന് മദ്യപിച്ചാണ് അച്ഛൻ വീട്ടിലെത്തിയത്. വിവാഹേതര ബന്ധത്തെപ്പറ്റി പറഞ്ഞ് വലിയ വഴക്കായി. അമ്മയെ അച്ഛൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ചു. അവർ തിരികെ വിളിക്കുമ്പോൾ ബന്ധുക്കളെ വിളിച്ചുകൂട്ടി ഞാൻ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ട് കോൾ എടുക്കാൻ കഴിഞ്ഞില്ല. അവർ വീണ്ടും വിളിച്ചപ്പോൾ അച്ഛനെ ഭയന്നും അമ്മ രക്ഷപ്പെട്ട ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലും ഞാൻ അന്നുണ്ടായ കാര്യം മറച്ചുവെച്ചുവെന്നാണ് മീഷ്മ പറയുന്നത്. ഒരു മാസം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്ന സജി ഞായറാഴ്ച രാവിലെ ഏഴരയ്ക്കാണ് മരിച്ചത്. മുട്ടം സെയിന്റ് മേരീസ് ഫെറോന പള്ളി സെമിത്തേരിയിലാണ് സംസ്കാരം നടത്തിയത്.
പരാതിയെ തുടർന്ന് ബുധനാഴ്ച കല്ലറ തുറന്ന മൃതദേഹം പുറത്തെടുത്തു. ജനുവരി എട്ടിന് രാത്രി പത്തിനാണ് സജിയെ തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത്. വീട്ടിലെ കോണിപ്പടിയിൽ നിന്ന് വീണെന്നാണ് പറഞ്ഞത്. ചികിത്സയിലിരിക്കെ ഞായറാഴ്ച മരിച്ചു. ആരും പരാതിപ്പെടാത്തതിനാൽ സ്വാഭാവിക മരണമായി കരുതി മൃതദേഹം വീട്ടിലെത്തിച്ച് സംസ്കരിച്ചു. എന്നാൽ ചൊവ്വാഴ്ച രാത്രിയിൽ മകൾ മീഷ്മ ചേർത്തല പോലീസിൽ പരാതിപ്പെട്ടതാണ് വഴിത്തിരിവായത്. വിവരമറിഞ്ഞയുടൻ മീഷ്മയ്ക്ക് പോലീസ് സംരക്ഷണം നൽകി. സോണിയെ കസ്റ്റഡിയിലെടുത്തു. പ്ലസ് ടു പഠനശേഷം വിദേശത്ത് പഠനത്തിന് ഭാഷാ പഠനം വിജയകരമായി പൂർത്തിയാക്കി യാത്രയ്ക്കൊരുങ്ങുമ്പോഴാണ് അച്ഛന്റെ ക്രൂരത മകളെ തകർത്തത്. എല്ലാം മനസ്സിലൊതുക്കാൻ ശ്രമിച്ചെങ്കിലും സ്വന്തം മകളെയും വകവരുത്താൻ ആ അച്ഛൻ ഒരുങ്ങി, ഭീഷണിയും പെടുത്തി. ഇതോടെ മീഷ്മ എല്ലാം തുറന്നു പറഞ്ഞു. വിദേശ ജോലിയിലായിരുന്ന സഹോദരൻ ബെന്നോ ബി പി ഉലഹന്നാൻ സംഭവശേഷമാണ് നാട്ടിലെത്തിയത്. അമ്മയുടേത് അപകട മരണമല്ലെന്നും അച്ഛൻ ആക്രമിച്ചത് മൂലമാണെന്നുമുള്ള മകളുടെ വെളിപ്പെടുത്തൽ ശരിയെന്ന് തെളിയിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട്. സജി മരിച്ചത് അക്രമത്തിൽ തലയുടെ വലതുഭാഗത്തേറ്റ പരിക്കിനും തലച്ചോറിനും തലയോട്ടിക്കുമിടയിലെ ഞരമ്പുകൾ പൊട്ടിയുള്ള ആന്തരിക രക്തസ്രാവവും മൂലമാണെന്നാണ് കണ്ടെത്തൽ. വീഴ്ചയിലുണ്ടായ പരിക്കല്ലെന്നും റിപ്പോർട്ടിലുണ്ട്. പതിവായി അമ്മയെ ആക്രമിക്കുന്ന സോണി ജനുവരി എട്ടിന് തല ചുമരിലിടിച്ചാണ് പരിക്കേൽപ്പിച്ചതെന്നാണ് മകളുടെ മൊഴി. മീഷ്മയെയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയിരുന്നു. ചൊവ്വാഴ്ചയും ഭീഷണിപ്പെടുത്തിയതോടെയാണ് പോലീസിൽ അറിയിച്ചത്. മരിച്ച സജി ഖത്തറിൽ ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു. രണ്ടു വർഷം മുമ്പാണ് മടങ്ങിയെത്തിയത്. ജനുവരി എട്ടിന് അക്രമം നടന്നപ്പോൾ തന്നെ മകൾ മീഷ്മ പോലീസ് കൺട്രോൾ റൂമിൽ വിളിക്കുകയും ചെയ്തു. എന്നാൽ കൺട്രോൾ റൂമിൽ നിന്ന് തിരികെ വിളിയെത്തുമ്പോഴേക്കും അവൾ അമ്മയെ ആശുപത്രിയിലെത്തിക്കാനുള്ള തിരക്കിലായിരുന്നു. അതുകൊണ്ട് കോൾ എടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പിന്നീട് പോലീസ് വിളിച്ചപ്പോൾ അച്ഛൻ ഉപദ്രവിക്കുമെന്ന ഭയവും അവളെ അലട്ടി. മാത്രമല്ല, അമ്മ എത്തരത്തിലെങ്കിലും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയും അവളിൽ ഉണ്ടായിരുന്നു. സജിയും മീഷ്മയും അത്താഴം കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് അച്ഛനുമായി ബന്ധമുള്ള സ്ത്രീയുടെ പേരിൽ ഇരുവരും തമ്മിൽ സംസാരമുണ്ടാകുന്നത്. അതിഷ്ടപ്പെടാതിരുന്ന അച്ഛൻ തെറി വിളിച്ച് ഇരു കവിളിലും കയ്യിലും ഇടിക്കുകയും അമ്മയുടെ തല പിടിച്ച് ഭിത്തിയിൽ ശക്തിയായി ഇടിക്കുകയും ചെയ്തു. അമ്മ നിലത്തേക്ക് കുഴഞ്ഞു വീഴുന്നത് കണ്ടാണ് പുറത്തേക്ക് ഓടിയതെന്ന് മീഷ്മയുടെ മൊഴിയിലുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സജിക്ക് കൂട്ടിരിപ്പുകാരനായി മുഴുവൻ സമയം ഉണ്ടായിരുന്നതും ഭർത്താവ് സോണി തന്നെ. സജിക്ക് പരിക്കേറ്റപ്പോൾ മീഷ്മയും സോണിയും ചേർന്നാണ് ചേർത്തലയിലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചത്. മീഷ്മയ്ക്കൊപ്പം ആശുപത്രിയിലെ എല്ലാ കാര്യങ്ങളും സോണിയായിരുന്നു നോക്കിയിരുന്നത്. കടക്കരപ്പള്ളിയിൽ പാത്രക്കട നടത്തുകയാണ് സോണി. ചേർത്തലയിലെ ആശുപത്രിയിലെത്തിക്കുമ്പോൾ സജിക്ക് ബോധമുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. വല്ലാതെ വേദനിക്കുന്നുവെന്ന് പറഞ്ഞു. പിന്നെ സജി മിണ്ടിയിട്ടില്ല. ആക്രമണത്തിൽ തലക്കേറ്റ പരിക്ക് മൂലമാണ് ചേർത്തല സ്വദേശി സജി മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമാണ്. സംഭവത്തിൽ ഭർത്താവ് സോണിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഭാരതീയ ന്യായ സംഹിത നൂറ്റിയഞ്ച് വകുപ്പ് പ്രകാരം മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് സോണിക്കെതിരെ ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. ഇത് മാറാനും സാധ്യതയുണ്ട്. നന്ദി.